ഹലോ, നമസ്കാരം. എല്ലാവർക്കും athemarsworld-ലേക്ക് സ്വാഗതം.
AthemarsWorld, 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 AthemarsWorld.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണ് ഉണ്ടായത് എന്നുള്ളൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ഫുള്ള് ഞാൻ മാക്സിമം എടുത്തിട്ടുണ്ട്. ഉറങ്ങുന്നതും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. ഇപ്പൊ നല്ല നല്ല രീതിയിൽ കിടക്കുന്ന എൻ്റെ അടുക്കള കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, കരിമ്പൻ തോട്ടത്തിൽ ആന കയറിയ അവസ്ഥയായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാം. ഞാനത് എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നകുൽ എഴുന്നേറ്റ് വഴിക്ക് ചോദിക്കുന്നത് വെള്ളം കുടിച്ചോ എന്നാണ്. അപ്പോ ചീത്ത കേൾക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് വേണ്ടാണ്ട് ഞാൻ കുടിക്കുന്ന ഒരു കപ്പ് വെള്ളമാണ് നിങ്ങളിപ്പോ ഈ കാണുന്നത് കേട്ടോ. എനിക്ക് രാവിലെ എണീച്ച് വെള്ളം കുടിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ദേഷ്യമുള്ള കാര്യമാണ്. പക്ഷെ നകുല് സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഈ വെള്ളം കുടിക്കുന്നത് കേട്ടോ. അങ്ങനെ അപ്പോ ഈ ഒരു വെള്ളം കുടിക്കുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നടത്തണം. കാരണം day in my life shoot ചെയ്യാന്ന് പറയുമ്പോൾ ഒത്തിരി മെനക്കെട്ട പണിയാണ്. കാണുമ്പോൾ നല്ല ഈസി ആണെങ്കിലും അതിന്റെ പിന്നാമ്പുറം ഭയങ്കര വിഷമാണ്. ക്യാമറ അങ്ങോട്ട് വെക്കുക, ക്യാമറ ഇങ്ങോട്ട് വെക്കുക, അതിനിടയിൽ കുക്ക് ചെയ്യുക, അത് ഇത്, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഇന്ന് ഷൂട്ട് ചെയ്യുന്ന ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇന്നലെ തന്നെ എൻ്റെ കൂട്ടാനുള്ള കഷ്ണങ്ങൾ ഞാൻ വേവിച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് അപ്പുട്ടനെ സമയത്തിന് സ്കൂളിലേക്ക് വിടാൻ പറ്റില്ല. ഇന്നൊരു സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാം രാത്രി തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് കാര്യങ്ങളെല്ലാം നടക്കുമല്ലോ. അങ്ങനെ ഒരു കപ്പ് വെള്ളം കുടിച്ച് കഴിയാറായി. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് കപ്പൊക്കെ കഴുകി വെച്ച് ഞാൻ ഫ്രിഡ്ജിൽ നിന്നെല്ലാം എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കണം. അപ്പുട്ടിന് സ്നാക്സിന് ഞാൻ ജ്യൂസാണ് കൊടുത്തയക്കുന്നത്. അതുമാതിരി കാപ്പി ഉണ്ടാക്കണം, ചോറ്, കൂട്ടാൻ, ഉപ്പേരി അപ്പുട്ടിന് തീരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഉപ്പേരി ഇപ്പൊ വെക്കുന്നില്ല, അത് നകുല് പോകുമ്പോഴേക്കുമാണ് വെക്കുള്ളൂ. അപ്പൊ നമുക്ക് വേഗം അടുപ്പത്തുനിന്ന്, സോറി, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത എന്താ കഷ്ണങ്ങളൊക്കെ ഒന്നും കൂടി ഉടച്ചിട്ട് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. പിന്നെ ഞാൻ ചോറ് വെക്കുന്നത് കുക്കറിലാണ് കേട്ടോ. അത് പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ്. ആദ്യം ഞാൻ തലേ ദിവസം ചോറ് വെച്ചിട്ട് നമ്മളുടെ എന്താ പറയുക, റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ് പതിവ്. പക്ഷെ ഒരുമാതിരി സ്മെല്ല് വരിക ഉച്ചയാകുമ്പോഴേക്കും. അപ്പൊ ഞാനത് വേണ്ടാന്ന് വിചാരിച്ചു. ഇപ്പൊ പാവം സ്കൂളിൽ പോയിട്ട് ഈ എന്താ പറയുക, നാറ്റം വരുന്ന ചോറൊക്കെ ഉണ്ണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തന്നെ ഒരു സങ്കടം.
കാപ്പി കുടിച്ചിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. അയ്യോ, എന്നെ കാണുന്നുണ്ടാവില്ല. ഇത് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ നമ്മൾ ഓൾറെഡി വേവിച്ചതാണ് കേട്ടോ. കുമ്പളങ്ങയും പരിപ്പും മാത്രം മഞ്ഞപ്പൊടി മാത്രമായിട്ട് വേവിച്ചു. ഇനി നാളികേരം മാത്രം, വേറെ ഒന്നുമില്ല. നമുക്കിതിലേക്ക് അരച്ച് ചേർക്കാം.
അപ്പൊ നമുക്ക് വേഗം മൊളോഷി, ഇന്ന് ഞാൻ മൊളോഷിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുമ്പളങ്ങയും മിക്സി അടി കഴിയട്ടെ. ഓക്കെ, ഈ ഗ്ലാസ് എങ്ങനെയുണ്ട്? ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഗ്ലാസ്സിനെ പറ്റിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു ഗ്ലാസ് ആണ് കേട്ടോ. എനിക്ക് ബർത്ത്ഡേക്ക് എനിക്ക് ഇവിടെ ഒരു ചേച്ചി എനിക്ക് ഗിഫ്റ്റ് തന്നതാ. അപ്പൊ എന്തായാലും നമ്മളുടെ എന്താ പറയാ മുളോഷ്യത്തിലേക്ക് ഒന്നുമില്ല, കുമ്പളങ്ങയും പരിപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചതിലേക്ക് ജസ്റ്റ് വെറും നാളികേരം മാത്രം അരച്ചിട്ട് അത് ഒഴിക്കുക. അങ്ങനെ എന്റെ മുളോഷ്യം റെഡിയായി, അത്രയേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ പാല് കാച്ചി, ചോറ് വെച്ചു. പിന്നെ നമ്മളുടെ കൂട്ടാനിലേക്ക് ഇപ്പൊ ഈ നാളികേരം അരച്ചത് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇനി നമുക്ക് കാപ്പി ഉണ്ടാക്കാം. എനിക്ക് രാവിലെ തന്നെ കാപ്പി കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തൊക്കെയൊരു ഒരു ഒരു സുഖമില്ലായ്മയാണ്. അപ്പൊ നമുക്ക് വേഗം ദേ കൂട്ടാനിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു എന്താ പറയാ വലതുവശത്ത് കാണുന്ന ഈ ഒരു സംഭവത്തിലാണ് വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഓട്സ്, ഒലിവ് ഓയില്, കത്തി, പുളിങ്ങ, ഉപ്പ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് നല്ല സ്ട്രോങ് കോഫി കുടിക്കാം കേട്ടോ. ഞാൻ ബ്രൂ ആണ്. അപ്പൊ ബ്രൂ കഴിഞ്ഞപ്പോ ഇങ്ങനെ ഇപ്പൊ ഡിക്കോഷൻ ഒഴിച്ചിട്ടാണ് ഞാനിപ്പോ കാപ്പി ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഈ ഒരു കാപ്പിയുടെ ഒരു മണം വരുമ്പോ എന്റെ ഭഗവാനെ ഭയങ്കര ഒരു സുഖാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി വേഗം പോയിട്ട് കാപ്പി കുടിക്കാം കേട്ടോ. അതിനൊരു പ്രത്യേക ഒരു സമയമുണ്ട്, ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് മതി. എനിക്ക് പെട്ടെന്ന് കുടിച്ച് തീർക്കും. പിന്നെ അങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ ഞാൻ അങ്ങനെ ഇരിക്കാറില്ല. രാവിലെ സ്കൂളില്ലാത്ത ദിവസം ഞാൻ ഇങ്ങനെ കാപ്പിയൊക്കെ കുടിച്ച് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കും. പക്ഷെ സ്കൂളുള്ള ദിവസം അത് നടക്കാറില്ല. ഇനി എനിക്ക് അപ്പൂട്ടനെ എണീപ്പിക്കണം, അതിനു മുന്നേ ബാക്കി എല്ലാ പരിപാടികളും തീർക്കണം, അവന് സ്നാക്സ് എല്ലാ പരിപാടികളും ഉണ്ട്, കുറെ പരിപാടികളുണ്ട്. അപ്പൊ എന്തായാലും അധികം നേരം ഇരിക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അടുത്ത പരിപാടിക്ക് പോവാം. നമ്മളുടെ കൂട്ടാൻ തിളച്ചു കേട്ടോ. അപ്പോഴേക്കും ഞാൻ ഈ എടുക്കുന്നത് കരിവേപ്പിൻ്റെ ഇലയാണേ. കരിവേപ്പിൻ്റെ ഇല ഞാൻ കഴുകി മറ്റേ വെള്ളം വറ്റി ടിഷ്യൂ പേപ്പറിൽ അടിയിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് കരിവേപ്പിൻ്റെ ഇല അതിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മളുടെ അതേ നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ടതിന് ശേഷം വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കുക, തീ ഓഫ് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി വേറെ ഒന്നുമില്ല. അപ്പുട്ടന് എന്താ പറയാ പപ്പടം ഇല്ലാണ്ട് ചോറ് അങ്ങോട്ട് തൊണ്ടേന്ന് ഇങ്ങോട്ട് ഇറങ്ങില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതും എനിക്കൊക്കെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെള്ള പപ്പടം, നല്ല പൊള്ള വന്നിട്ടുള്ള വെള്ള പപ്പടാണ് എനിക്കൊക്കെ ഇഷ്ടം. പക്ഷെ അപ്പുട്ടന് നേരെ തിരിച്ചാണ്, നല്ല ചൊക്ക ചൊക്കാന്നുള്ള പപ്പടം എന്നാ പൊള്ള ഉണ്ടാവുകയും ചെയ്യരുത്, അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഈ തീ ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും തീ ഒന്ന് കുറച്ചുകൂടെ എന്ന്, പക്ഷെ തീ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ആ പപ്പടം അതിൽ ഇങ്ങനെ കുറെ നേരം ഇട്ടിടണം. ഇതാണെങ്കിൽ പെട്ടെന്ന് ആ ഒരു റെഡ് കളർ വരും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തീ ഇട്ടിരിക്കുന്നത് കേട്ടോ.
അപ്പൊ ഞാൻ അവനൊരു 2 പപ്പടം ഡെയിലി സ്കൂളിലേക്ക് കൊടുക്കാറുണ്ട്, മീൻസ് ചോറാണെങ്കിൽ കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ അപ്പം തന്നെ ക്ലീൻ ചെയ്യൽ അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, അപ്പുട്ടിനെ തിരിച്ച് സ്കൂളിൽ വിട്ടിട്ട് തിരിച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയ്ക്ക് കയറുമ്പോൾ തന്നെ ഒരു മനസ്സമാധാനമാണ്. അല്ലെങ്കിൽ കച്ചറയാക്കിയിട്ട് അങ്ങോട്ട് കടന്നു കഴിഞ്ഞാലേ ഭയങ്കര ഒരു അയ്യോ ഒരു സങ്കടമൊക്കെ വരും. അതാണ് എൻ്റെ ഡിഷ് വാഷർ കേട്ടോ. ഞാൻ എൻ്റെ പാത്രങ്ങളൊക്കെ അതിലിട്ടിട്ടാണ് കഴുകുക. സുഖമാണ്, കാരണം എന്താ പറയുക, വിയർക്കൂല്ല, കാലിന് വേദനയും വരില്ല. എനിക്ക് കുറേ നിന്ന് കഴിഞ്ഞാൽ കാല് വേദന വരും. അപ്പൊ ഞാൻ ഇപ്പൊ കാണിക്കുന്നത് വലിയൊരു പൊട്ടത്തരാണ്. ഇതുവരെ ഞാൻ പൈനാപ്പിൾ ജ്യൂസ് അടിച്ചിട്ടില്ല കേട്ടോ. മിക്സിയൊക്കെ എടുത്ത് വെച്ച് ഞാൻ എല്ലാം ക്ലീൻ ചെയ്യാണ് എൻ്റെ കിച്ചൺ. അപ്പൊ ഇനി നമുക്ക് എന്താ പറയാ, അവിടെയൊക്കെ തുടച്ചതിന് ശേഷം നമുക്ക് പൈനാപ്പിൾ ജ്യൂസ് അടിക്കണം. അതിന് മുന്നേ ഞാൻ വേറെ എന്തൊക്കെയാ ചെയ്യണമെന്ന് നോക്കട്ടെ. പാൽപാത്രം അടച്ചു വെക്കുക, അങ്ങനെ മുതലായ കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് അപ്പുട്ടനുള്ള പൈനാപ്പിൾ ജ്യൂസ് അടിച്ചില്ലല്ലോ എന്നുള്ളത്. അപ്പൊ ഞാൻ വേഗം അതൊക്കെ എടുത്ത് പൈനാപ്പിൾ ജ്യൂസ് അടിച്ച് ബാക്കി കാണാം. അപ്പൊ അതിനിടയിൽ അപ്പുട്ടന്റെ വാട്ടർ ബോട്ടിൽ ഞാൻ ഫില്ല് ചെയ്തു. നല്ല നല്ല അടിപൊളി നല്ല മധുരത്തിലുള്ള നല്ല ജ്യൂസ് ആയിരുന്നു. അല്ലേ അപ്പുട്ട, നല്ല സ്വാദുണ്ടായിരുന്നില്ലേ?
ആ, നല്ല സ്വാദുണ്ടായിരുന്നു.
Thank യുടാ. അങ്ങനെ നമുക്കത് പെട്ടെന്ന് നമുക്ക് അവന്റെ കുപ്പിയിലാക്കാം. ഇതാണ് അവന്റെ കുപ്പി കേട്ടോ. ഈ പൈനാപ്പിള് അരിച്ച പാത്രം സോപ്പിട്ടൊന്നും ഞാൻ കഴുകിയില്ല, ജസ്റ്റ് ഒന്ന് കഴുകി വെച്ചതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അതും റെഡിയായി. ഇനി നമുക്ക് ചോറ്റുപാത്രം, അതായത് ലഞ്ച് ബോക്സ് റെഡിയാക്കാം. അപ്പുട്ടന് ഞാൻ 2 പപ്പടാണ് വെച്ചിട്ടുള്ളത്. അപ്പോഴേക്കും അപ്പുട്ടൻ ഉണർന്നു വന്നു കേട്ടോ.
ഹലോ ചക്കര, നമ്മുടെ പഞ്ചാര കൊണ്ടുവന്നാ ഉണർന്നോടാ.
അപ്പൊ അപ്പുട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ചോക്കോസ് ആണ് കേട്ടോ. അത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചപ്പാത്തിയും കുറുമയാണ് അവന് കൊടുക്കുന്നത്.
കാപ്പി വേണോ വെള്ളം വേണോ?
അങ്ങനെ വെള്ളവും ചപ്പാത്തിയും കുറുമയൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെയും ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യാൻ വന്നിരിക്കുകയാണ്. ഞാൻ മുളകുശ്യം ഒഴിച്ചു. അത് കഴിഞ്ഞാൽ ചോറും തൈരും അതിൽ കുറച്ച് ഉപ്പും ഇട്ടിട്ട് അതും വെച്ചു. ഈ ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. നല്ല കട്ട തൈരും ഉപ്പും ചോറും മുളകുശ്ശിയും അത് മാത്രം മതി. പിന്നെ സ്പൂൺ വെച്ചു. ഇവരുടെ സ്കൂളിൽ സ്പൂൺ നിർബന്ധം, കൈകൊണ്ട് കഴിക്കാൻ പാടില്ല. അത് കഴിഞ്ഞ് ഞാനതൊരു ടവലിൽ പൊതിഞ്ഞ് അതിന്റെ മുകളിൽ ആ ലഞ്ച് ബോക്സിൽ എല്ലാം വെച്ചിട്ട് അത് ടവലിൽ പൊതിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ലഞ്ച് ബാഗിലേക്ക് വെച്ചു. കൂടാണ്ട് നമ്മളുടെ പൈനാപ്പിൾ ജ്യൂസ്.
അത് കഴിഞ്ഞാൽ ഇനി എന്താ, അപ്പോഴേക്കും ഞാൻ ഇതൊക്കെ പാക്ക് ചെയ്യുമ്പോഴേക്കും അവൻ അവന്റെ പണികളെല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഡ്രസ്സ് ചെയ്യിപ്പിക്കുക. ഇവൻ തന്നെ ഇടും ഡ്രസ്സ്, എന്നാലും എൻ്റെ ഒരു മനസമാധാനത്തിന് ഞാൻ ഇടിയിപ്പിക്കുക. കാരണം ഈ ഷർട്ട് ഭയങ്കര വലുതാ, അപ്പൊ അവൻ പുറത്തേക്ക് ഇടുള്ളൂ, ഇൻ ചെയ്യില്ല. അപ്പൊ ഞാനാണെങ്കിൽ അത് ഇൻ ചെയ്ത് കറക്റ്റായിട്ട് വെച്ചു കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെന്താ, ID card ഇടുക, ഷൂ ഇടുക, സോക്സ് ഇടുക, ബാഗ് എടുത്ത് പോവാ. ഇത്രേ പരിപാടിയുള്ളൂ. അപ്പൊ നമുക്ക് കാണാം. ID card എപ്പോഴും നമ്മൾ ആ റാക്കിലാണ് വെക്കുക, ഷൂ റാക്കിലാണ് ID card വെക്കുക. ഷൂവും സോക്സും ഒക്കെ അവൻ തന്നെ തന്നെ ഇട്ടോളൂ കേട്ടോ, അതൊന്നും നമുക്ക് ഇടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാൻ ആ റൂമിലാണ് അവൻ ഹോംവർക്കൊക്കെ ചെയ്ത് ബാഗ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ആ കുളത്തിന്റെ ഉള്ളിൽ കൂടെ അത് ഊർന്നു പോന്നു. അപ്പൊ ഞാനത് കറക്റ്റായിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പൊ ദാ ബസ് വരാൻ സമയമായി, പോരാ.
അയ്യോ, അങ്ങനെ നമ്മൾ സ്കൂളിൽ പോയില്ലേ? അയ്യോ, യുദ്ധം കഴിഞ്ഞു, യുദ്ധം കഴിഞ്ഞു, ഇന്നത്തെ യുദ്ധം കഴിഞ്ഞിരിക്കുന്നു.
അങ്ങനെ നമ്മള് താഴത്തെത്തി. അപ്പൊ അതാ എല്ലാ കുട്ടികളും ബസ് കയറാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു അമ്പലമുണ്ട് നമ്മുടെ അപ്പാർട്ട്മെന്റിലെ, ഗണപതിയാണ്. അപ്പൊ അവിടെ ഒന്ന് തൊഴുതിട്ട് നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോവാം. അപ്പൊ അതാ അങ്ങനെ അപ്പുട്ടന്റെ ബസ് വന്നു, ടാറ്റയൊക്കെ പറഞ്ഞ് അപ്പുട്ടൻ പോയി. ഇനി ഞങ്ങളൊരു അരമണിക്കൂർ ഞങ്ങള് നടക്കും കേട്ടോ. രാവിലെ നടക്കും, അതുമാതിരി രാത്രിയും ഒരു 6 to 6:30 ആ ഒരു സമയത്തിൽ നടക്കാറുണ്ട്. ഞാൻ ടെറസിന്റെ മുകളിലാണ് നടക്കുക, രാവിലെ താഴത്താണ് നടക്കുക കേട്ടോ. അങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ നടക്കും. അപ്പോ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ തല തിരിഞ്ഞിട്ടാണല്ലോ, ഇനിയിപ്പോ എനിക്ക് വയ്യ എഡിറ്റ് ചെയ്യാൻ, അതങ്ങനെ കിടക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ തിരിച്ച് നടന്നതിന് ശേഷം ഞാൻ തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ലിഫ്റ്റ് തുറന്ന് ഞാനിങ്ങനെ ഫ്ലാറ്റിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളുടെ രാവിലത്തെ പാല് വന്നിട്ടുണ്ടായിരിക്കും. അതെടുക്കുന്നു, നമ്മൾ നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുന്നു. അതിന് മുന്നേ വേസ്റ്റ് വെക്കണം കേട്ടോ. വെറ്റ് വേസ്റ്റും ഡ്രൈ വേസ്റ്റും രണ്ടെണ്ണാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൗസ് കീപ്പിംഗുകാർ വന്നിട്ട് അത് എടുത്തുകൊണ്ട് പോക്കോളും. അപ്പൊ ഞാൻ പുറത്ത് അതൊക്കെ കൊണ്ടുവച്ചു, അല്ലെങ്കിൽ ഞാൻ മറക്കും. അപ്പൊ അവർ കോളിംഗ് ബെല്ലടിക്കും. അപ്പൊ അതിനൊന്നും ഇട വരുത്തണ്ടല്ലോ. പിന്നെ ഇന്ന് കറണ്ട് ഇല്ലാത്തൊരു ദിവസമാണ്, അതുകൊണ്ടാണ് ഫ്രിഡ്ജിൽ ലൈറ്റ് കത്താത്തത് കേട്ടോ. ഞാൻ മറ്റേ വെജിറ്റബിൾ ബാസ്ക്കറ്റ് എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു, പാല് ഫ്രിഡ്ജിലേക്ക് വെച്ചു.
ഇതാണ് ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നകുലിൻ്റെ, ഇത് എൻ്റെ. ഇത് തിരിച്ച് ഫ്രിഡ്ജിക്ക് വെക്കാം. ഇത് ഇന്നലെ രാത്രി നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ.
ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് സെറ്റ് ചെയ്ത് വെക്കാൻ എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓവർനൈറ്റ് ഓട്സ് ആണ് കേട്ടോ. ഇത് തലേ ദിവസം നമ്മളെല്ലാം റെഡി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കും. എന്തൊക്കെയാണെന്നറിയോ? ഓട്സ്, യോഗേർട്ട്, ഫ്ലേവേർഡ് യോഗേർട്ട്, അതായത് പല ഫ്ലേവറിലും യോഗേർട്ട് കിട്ടും. അതും എന്താ അതൊക്കെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പൊ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ഇടാം, നട്ട്സ് ഇടാം, ഓട്സ്, പിന്നെന്താണ് മിൽക്ക്, ഇത്രയും സംഭവങ്ങൾ ഇട്ടിട്ടുള്ള ഒരു ഇത് നല്ല പ്രോട്ടീനാണ് കേട്ടോ. നല്ലതാണ് രാവിലെ ഇതൊക്കെ കഴിക്കണത്. അപ്പോൾ എല്ലാം ഉള്ളിക്ക് ചെല്ലുമല്ലോ. ബദാം, പിസ്ത, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും നമ്മൾ ഇടുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത ആളെ ഓഫീസിലേക്ക് വിടേണ്ട നേരമായി. അപ്പൊ ഞാൻ നകുലിന് സ്നാക്സ് ഞാൻ കൊടുക്കുന്നത് മാംഗോ ആണ് കേട്ടോ. അപ്പുട്ടന് പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കിയപ്പോൾ അതിന്ന് കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടായിരുന്നു. കാരണം നകുലിന് ജ്യൂസ് എന്താ പറയാ അടിക്കുമ്പോൾ പഞ്ചസാര നമ്മൾ കുറെ ഇടുമല്ലോ, അപ്പൊ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് പഞ്ചസാര ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഫ്രൂട്ട് കട്ടായിട്ട് തന്നെയാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോ എന്താ മാംഗോയും പൈനാപ്പിളും ഞാൻ ആണ് കൊടുത്തയക്കുന്നത് കേട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പൊ അതിലൊരു വലിയൊരു പീസ് ഞാൻ അപ്പുട്ടന് വൈകുന്നേരം വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയെല്ലാം നകുലിന് മുറിച്ചു കൊടുത്തു. അങ്ങനെ നകുലിനുള്ള ചോറും ഉപ്പേരിയും കൂട്ടാനും ഒക്കെ ആക്കി ഈ ഒരു പാത്രത്തില്. പിന്നെ എന്താ പറയാ നമ്മുടെ സ്നാക്സ് ഒക്കെ വെച്ചു. എല്ലാം വെച്ച് നകുലിന്റെ എന്താ പറയുക കവറിലേക്ക് നമുക്കത് വെച്ച് സിബടയ്ക്കാം. അങ്ങനെ ആ പണിയും കഴിഞ്ഞു. ഇനി നമുക്കിത് ആ ഒരു എന്താ പറയാ ചെരുപ്പ് സ്റ്റാൻഡ് അപ്പുട്ടൻ ഇരുന്ന് ഷൂട്ടില് അവിടെ കൊണ്ടുവയ്ക്കാം. അതല്ലെങ്കിൽ അതെടുക്കാൻ മറക്കും. അപ്പോൾ ഷൂ ഒക്കെ ഇട്ട് നകുലു ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ടാറ്റ. അപ്പൊ അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് കുറച്ചു നേരം ഇരുന്ന്, അപ്പൊ എനിക്ക് നല്ല ഉറക്കം വന്നു. അപ്പൊ ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് ചോറുണ്ടു. അപ്പൊ ഞാൻ പാത്രങ്ങളൊക്കെ ഡിഷ് വാഷറിൽ കഴുകാനിട്ടു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു പാത്രത്തിൽ ഞാൻ എല്ലാ ചോറും കൂട്ടാനും ഉപ്പേരിയൊക്കെ ആക്കിയിട്ട് ആ ഒരു പാത്രത്തിൽ നിന്ന് തന്നെ ഞാൻ എടുത്ത് കഴിക്കുകയാണ്. ബാക്കി എല്ലാ വലിയ വലിയ കുക്കറുകളും ചീനച്ചട്ടിയൊക്കെ ഞാൻ ഡിഷ് വാഷറിലിട്ടു. അത്രേ ഉള്ളൂ. അപ്പൊ അടിപൊളി ഒരു ലഞ്ചായിരുന്നു ഇന്നത്തെ. അപ്പോഴേക്കും നമ്മുടെ പൊന്നു വന്നു കേട്ടോ.
ഓടിവാ ഓടിവാടെ ശുണ്ടര മണിയാ, അമ്മയുടെ താക്കട കൊട്ട.
അയ്യോ, എത്ര നേരായി കൂട്ടിയിട്ട്?
ഇപ്പഴേ ഉള്ളൂടാ, അമ്മ മറന്നുപോയി, അതുകൊണ്ടാണേ.
അപ്പൂട്ടൻ സ്നാക്സ് കഴിക്കണ തിരക്കിലാണ്. അപ്പൊ ഞാൻ ഷൂട്ട്
ആ സോറി സോറി സോറി.
പറ.
ആ എന്തെന്നുണ്ടായി പറയൂ. ഇന്നത്തെ രാവിലത്തെ ഫസ്റ്റ് പീരീഡ് എന്തുണ്ടായി, സെക്കൻഡ് പീരീഡ് എന്തുണ്ടായി പറയൂ.
ആവോ, അറിയില്ല.
പറയടാ.
പിന്നെ സെക്കൻഡ് പീരീഡ് കഴിഞ്ഞിട്ട്
ഫസ്റ്റ് പീരീഡ് എന്തുണ്ടായി?
എന്തോ സെക്കൻഡ് പീരീഡ് എന്തോ, പിന്നെ അത് കഴിഞ്ഞ സ്നാക്സ്.
അതറിയാം, അത് മാത്രമേ നിനക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ.
അല്ല, പിന്നെ ഫോർത്ത് പീരീഡ്.
എന്തോ ഫിഫ്ത് പീരീഡ് എന്തോ.
അല്ല അല്ല അല്ല, ഫോർത്ത് പീരീഡ് മാത്സ്.
അങ്ങനെ അപ്പൂട്ടനെല്ലാം എന്തോ എന്തോ സ്നാക്സും ലഞ്ചും മാത്രമേ അപ്പൂട്ടന് ഓർമ്മയുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ചു നേരം ഞങ്ങൾ അവിടെ കിടന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അപ്പൂട്ടന് കളിക്കാൻ പോകാൻ തിരക്കായി. താഴത്ത് കുറേ കുട്ടികളുണ്ടാവും കളിക്കാൻ, സൈക്കിൾ ഓടിക്കാനും ഫുട്ബോൾ കളിക്കാനൊക്കെ. അധികവും ഫുട്ബോൾ കളിയാണ് അപ്പൂട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സ്പോർട്സിലെ ഏറ്റവും ഇഷ്ടമുള്ളത് ഫുട്ബോൾ മാത്രമാണ് കേട്ടോ. വേറെ ക്രിക്കറ്റ് കളിക്കും, എന്നാലും അധികം ഇഷ്ടം ഫുട്ബോളാണ്. അപ്പോഴേക്കും ഞാൻ അവൻ താഴത്തേക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ താഴത്തേക്ക് പോയി. എന്നിട്ട് ഞാൻ അടുക്കളയിൽ പോയി അപ്പൂട്ടൻ്റെ ലഞ്ച് ബാഗും പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അതുമാതിരി എനിക്കിന്ന് 6 മണിക്ക് ഡാൻസ് ക്ലാസ് പോണായിരുന്നു. അപ്പൊ അതിനു മുന്നേ എല്ലാ പണിയും തീർത്തിട്ട് വേണം ഡാൻസ് ക്ലാസ്സിലേക്ക് പോവാൻ. രാത്രി ഡിന്നർ ദോശയാണ്. അപ്പൊ പിന്നെ വന്നിട്ട് മതിയല്ലോ, ഉണ്ടാക്കി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ ഞാൻ അവന്റെ ഉച്ചക്കത്തുള്ള പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ ഡിഷ് വാഷറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ അവന്റെ ഈ 2-3 പാത്രമേ ഉള്ളൂ. അപ്പൊ അത് വേഗം കഴുകാം, കഴുകി വെക്കാം എന്ന് കഴിഞ്ഞാൽ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമുക്ക് വയ്യാണ്ടാവൂലോ. അപ്പോ എന്താ ആ പണികളൊക്കെ ചെയ്തിട്ട് റെഡി ആവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞപ്പോ ഞാൻ കാപ്പി ഉണ്ടാക്കി കുടിച്ചു. എന്നിട്ട് ഡാൻസ് ക്ലാസ്സിലേക്ക് പോവാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ ഒരു ഉഷാറ് കിട്ടില്ല. അങ്ങനെ ഞാൻ വേഗം പാലൊക്കെ കാച്ചി കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചു കഴിഞ്ഞപ്പോഴേക്കും അപ്പുട്ടൻ തിരിച്ച് ഫുട്ബോളൊക്കെ കളിച്ച് അപ്പോഴേക്കും എനിക്ക് പോവാറായി, 6 മണി ആവാറായി. അപ്പൊ ഞാൻ അതിന് മുന്നേ ഒന്ന് ക്ലീൻ ചെയ്തിട്ടതാണ്. പാലോ എന്തോ അവിടെ ഇറ്റിറ്റി പോയിട്ടുണ്ടായിരുന്നു അപ്പുട്ടന് കൊടുത്തേത്. ഞാൻ വേഗം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ആ തേപ്പ് തോരട്ടു. നിങ്ങൾ തേപ്പ് എന്നാണോ പറയാന്ന് എനിക്കറിയില്ല. ഈ തുടയ്ക്കുന്ന സംഭവത്തിനെ ഞങ്ങളൊക്കെ തേപ്പ് എന്നാ പറയാ കേട്ടോ. പല സ്ഥലത്തും പലതായിരിക്കും പറയുന്നുണ്ടാവുക. ഞങ്ങളൊക്കെ തേപ്പ് എന്നാ പറയാ. അപ്പൊ നിങ്ങൾ എന്താ പറയാന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
വന്ന അമ്മയ്ക്ക് തോന്നി ലിഫ്റ്റിന്റെ സൗണ്ട് കേട്ടപ്പോ നീ തന്നെയാവുന്ന്. എന്താ കളി കഴിഞ്ഞാ? എന്തായി?
10 ഡിഫറന്റും ഒരു ഗോൾ അടിച്ചില്ല.
ഇങ്ങോട്ട് വാ, ഈ സൈഡിലേക്ക് വാ.
ഒരു ഹെഡിങ് ചെയ്തു, അത്രേ ഉള്ളൂ.
ആ പിന്നെ
പിന്നെ അലക്സേട്ടൻ്റെ ഒരു ബ്ലോക്ക് ചെയ്തു. ആ ഹെഡിങ് ചെയ്തപ്പോ എൻ്റെ തല പോയി.
ഞാൻ പുട്ടനോട് പറഞ്ഞിട്ടുണ്ട്.
ഇതാ ഇങ്ങനെ ഞാൻ ചെയ്ത.
ആ ഡാൻസ് ക്ലാസ്സിൽ പോവാം. എന്നാ മുടി
ആ മറ്റേ പേടിപ്പെടുത്തുന്ന മറ്റേ സാധനം ഇല്ലേ, അതിൽ കൂടെ പോവണ്ട.
ഏതത്?
മറ്റേ സ്റ്റെപ്സ് ഇല്ലേ, പേടിപ്പെടുത്തുന്ന സ്റ്റെപ്പ്.
ആ ആ നമ്മ താഴത്തിറക്കി വിടാം.
വേണ്ട, സാരില്ല, അതിൽ കൂടെ പോവാം.
വേണ്ട, ഇറങ്ങി താഴത്ത്.
വേണം വേണം, അതിൽ കൂടെ പോവാം.
ശരി, എന്നാ ഇറങ്ങാം.
Yes yes sir sir sir. അമ്മ എന്താ ചെയ്യണേ?
അമ്മ ഷോൾ ഇട്ടില്ലെങ്കിലേ പ്രിയച്ചി ചീത്ത പറയും. എവിടെ? ആ ഓക്കെ,
ഓക്കെ.
നിക്ക് നിക്ക് നിക്ക്, കഴിഞ്ഞിട്ടില്ല. Let's go. അപ്പം നമ്മൾ ഡാൻസ് ക്ലാസ്സിലെത്തി കേട്ടോ.
നമുക്ക് ഈ വഴി കൂടെ പോകണം.
ഈ വഴി കൂടെ പോവാം. അപ്പം ശരി, ഡാൻസൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഡാൻസ് കഴിഞ്ഞ് നമ്മളെത്തി. ഇനി ആ പുട്ടൻ്റെ ഹോംവർക്ക് കഴിഞ്ഞിട്ട് വേണം അവന് ദോശ ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പുട്ടൊന്ന് വായിക്കൂ, ഇത്ര നേരം എഴുതിയതൊന്ന് വായിക്കൂ.
सूरज
അല്ല, ഫസ്റ്റ് ലൈൻ തൊട്ട് വായിക്കൂ.
धरती है हम सबके सबकी एक, आसमान एक, सबका एक।
ആ ആ കായാണോ കീയാണോ?
का
സബ് കീ ഏക്കാണോ സബ് കാ ഏക്കാണോ?
സെക്കൻഡ് വൺ അല്ലേ?
ആ അതെ,
आसमान एक, सबका सबका एक, सूरज है
കറക്റ്റ്. ആ കറക്റ്റ്. ആ ആ ഹം
है हम
ഹം
हम
സബ്കാ ഏക് സബ് ബ കാ
का
ഏക്.
एक।
ഇത് കാണാണ്ട് പഠിക്കണം. 4 വരി നാളത്തേക്ക് കാണാണ്ട് പഠിക്കണം. അപ്പൊ ഇതൊന്നും കാണാണ്ട് പഠിച്ചോളൂ കേട്ടോ. അമ്മ പോയിട്ട് ചട്നി അരക്കട്ടെ. ഓക്കെ. പച്ച ചട്നി വേണോ വെള്ള ചട്നി വേണോ?
പച്ച.
ഉറപ്പാണോ?
ആ
അമ്മയ്ക്ക് ഇഷ്ടല്ല കേട്ടോ പച്ച ചട്നി.
അമ്മ
ആ ശരി ശരി, പഠിച്ചുവാ. എന്നാ പഠിക്കേ, 4 വരി പഠിക്കേ.
धरती ए हम सबका एक, अല്ല धरती ए हम सबकी एक, आसमान ए हम सबका एक, सूरज ए हम सबका एक,
ഓക്കെ ഓക്കെ. ആ
चंदा चंदा ए चंदा ए हम सबका एक।
ഡായല്ല, the the. കഴിഞ്ഞു, 4 വരി കഴിഞ്ഞു, അത്രേ ഉള്ളൂ. Very good.
അപ്പം ഞാൻ വേഗം പോയിട്ട് അവന് നെയ്റോസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പൊ വലിയ ഇങ്ങനെ മൊരിഞ്ഞ നെയ്റോസ്റ്റാണ് അവനിഷ്ടം. അല്ലാണ്ട് തളുതള് കിടക്കണ ദോശ അവനിഷ്ടമല്ല. എപ്പോഴും ഇങ്ങനെ മൊരിച്ചുണ്ടാക്കണം. അങ്ങനെയൊക്കെ കുറേ നിബന്ധനകളുണ്ട് അപ്പുട്ടന്. പിന്നെ പച്ചച്ചട്നി എന്ന് ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിയില വെച്ചിട്ട് നാളികേരവും മല്ലിയിലയും ഉള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് അരച്ചതിനെയാണ് പച്ചച്ചട്നി എന്ന് അപ്പുട്ടൻ പറയണത് കേട്ടോ. അപ്പൊ അത് ഭയങ്കര ഇഷ്ടമാണ് അപ്പുട്ടന്. അപ്പോ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട്, എനിക്കിഷ്ടല്ല, തീരെ ഇഷ്ടമല്ല. അപ്പൊ ഞാൻ എന്താ കാട്ടിന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ മുളോശ്യം കൂട്ടിയിട്ട് കഴിച്ചു. എനിക്ക് പിന്നെ എന്താ പറയാ, ദോശ കഴിക്കാൻ ഇന്നത് വേണമെന്നൊന്നുമില്ല. ഞാൻ മുളോശ്യം കൂട്ടും, ചെറുപഴം കൂട്ടി കഴിക്കും, ശർക്കര പായസം കൂട്ടി കഴിക്കും, തൈര് കൂട്ടി കഴിക്കും. അങ്ങനെ എന്ത് കിട്ടിയാലും ഞാൻ ദോശ എന്ത് കൂട്ടിയാലും കഴിക്കും കേട്ടോ. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടി പാലും ദോശയൊക്കെ കുടിച്ച് കഴിച്ച് അങ്ങനെ ഞങ്ങളുടെ ഡിന്നർ കഴിഞ്ഞു. ഇന്നത്തോടുകൂടി ഇതോടുകൂടി, ഇന്നത്തോടല്ല, ഇതോടുകൂടി ഞങ്ങളുടെ ഒരു ഡേ ഇൻ my life കഴിയാണ്.
അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. അതായത് നമ്മൾ ഡിന്നർ ദോശ കഴിച്ചു, പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഞങ്ങൾ കുളിക്കുന്നു, ഉറങ്ങുന്നു. ഇപ്പൊ സമയം 9:15. ഇപ്പൊ ഉറങ്ങിയാലാണ് അപ്പുട്ടൻ നാളെ രാവിലെ കരയാണ്ട് എണീക്കുള്ളൂ.
കരയില്ല ഞാൻ.
അവൻ നേരെ ഉറക്കം കിട്ടിയില്ലെങ്കിൽ അവന് ചെറിയൊരു വാശിയും സങ്കടവും ഒക്കെ ഉണ്ട്. അപ്പോ എന്താ അങ്ങനെ. അപ്പൊ എന്തായാലും ഞങ്ങളുടെ എല്ലാ പണിയും കഴിഞ്ഞു. ഇനി കിടക്ക, കുളിക്കുക, അത്രേ ഉള്ളൂ. അതാണ് ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എന്ന് പറയുന്നത്. ചെറിയൊരു എന്താ പറയാ, കുഴപ്പമില്ലാത്ത ഒരു ദിവസമായിരുന്നു. എല്ലാ ദിവസവും ഇങ്ങനെയല്ല കേട്ടോ, പല തരത്തിലാണ്. ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് എന്ന് മാത്രം. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പോ എല്ലാവർക്കും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. എങ്കിൽ ഞാൻ വീഡിയോസ് പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അടുത്ത വീഡിയോയിലൂടെ ഇനിയും കാണാം. അതുവരയ്ക്കും
ബൈ.
ബൈ.